ഹലോ, നമ്മളിൽ പലരും എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും, ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടി ഗാലക്സികളുണ്ട്. ഓരോ ഗാലക്സിയിലും ശതകോടിയിൽ പരം നക്ഷത്രങ്ങളുമുണ്ട്. അവയിൽ പലതിനു ചുറ്റും ഗ്രഹങ്ങളുമുണ്ട്. എങ്കിലും നാളിതുവരെ നമ്മുടെ ഭൂമിയിൽ നിന്ന് മാത്രമേ ജീവൻ നിലനിൽക്കുന്നതിന്റെ തെളിവ് ശാസ്ത്രലോകത്തിന് ലഭിച്ചിട്ടുള്ളൂ. അതെന്താ അങ്ങനെ? ഭൂമിക്ക് മാത്രമായി എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? തീർച്ചയായും ഉണ്ട്. അത് അതിന്റെ സ്വന്തം നക്ഷത്രത്തിൽ നിന്ന് ഒരു പ്രത്യേക അകലത്തിൽ അധികം ചൂടോ അധികം തണുപ്പോ ഇല്ലാതെ ജലം ദ്രാവക രൂപത്തിൽ നിലനിൽക്കാൻ ആവശ്യമായ ഒരകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇത്രമാത്രം ജ്യോതിർഗോളങ്ങൾ ഉണ്ടാകുമ്പോൾ ഭൂമിയിൽ മാത്രമായി ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ സാഹചര്യം എങ്ങനെയൊക്കെയോ വന്നു ചേർന്നു, ഇവിടെ മാത്രം ജീവൻ നിലനിൽക്കുന്നു എന്നൊക്കെ തറപ്പിച്ച് വാദിക്കുന്നത് സയൻസിന് ചേരാത്തതായി വരും. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കേട്ടിട്ടുണ്ടാവും ആസ്ട്രോണമി അഥവാ ജ്യോതിശാസ്ത്രം എന്ന്, ബയോളജി ജീവശാസ്ത്രം എന്നും കേട്ടിട്ടുണ്ടാവും. ആരൊക്കെ കേട്ടിട്ടുണ്ട് ആസ്ട്രോബയോളജി എന്ന്? എന്താണത്? ഈ പ്രപഞ്ചത്തിൽ ജീവൻ ഉദ്ഭവിച്ചതിൻ്റെയും അത് പരിണമിക്കുന്നതിൻ്റെയും അതിൻ്റെ വ്യാപനത്തിനെയൊക്കെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് ആസ്ട്രോബയോളജി. അതായത് ഇപ്പം ഇങ്ങനെ പറഞ്ഞിരിക്കാനാണെങ്കിൽ നമുക്ക് ഫാന്റസിയുടെ പുറത്ത് ആസ്ട്രോബയോളജിയിൽ പലതും പറയാൻ സാധിക്കും. എന്നാലും കാര്യമാത്ര പ്രസക്തമായ പഠനങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം തുടർ പഠനങ്ങൾ നടത്തേണ്ടത്. അതായത് നമുക്കറിയാം, ജീവികളുടെ അല്ലെങ്കിൽ സൂക്ഷ്മജീവികളുടെ നിലനിൽപ്പിന് ജലം അത്യാവശ്യമാണ്. അപ്പോൾ ആസ്ട്രോബയോളജിയിലെ ഒരു വലിയ വിഭാഗം ആളുകൾ ചെയ്യുന്നത് ഈ നമ്മുടെ ചന്ദ്രനിലോ ചൊവ്വയിലോ അല്ലെങ്കിൽ പിന്നെ വ്യാഴത്തിൻ്റെയും ശനിയുടെയൊക്കെ ചില ഉപഗ്രഹങ്ങളിലുള്ള ജലത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഗവേഷണമാണ് ചെയ്യുന്നത്. വേറെ ഒരു വലിയ വിഭാഗമാകട്ടെ എക്സ്ട്രിമോഫൈൽസ് എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് സാധാരണഗതിയിൽ നമ്മുടെ നോർമൽ ലൈഫ് ഫോംസ് ഒക്കെ കാണുന്നത് ഒരു പ്രത്യേക ടെമ്പറേച്ചറും പ്രഷറും ഒക്കെ ഉള്ള ഇടങ്ങളിലാണ്. അതുപോലെ തന്നെ അപകടകരമായ രാസവസ്തുക്കളൊന്നുമില്ലാത്ത അല്ലെങ്കിൽ അൾട്രാവയലറ്റ് രശ്മികളുടെ അതിപ്രസരമൊന്നുമില്ലാത്ത ഏരിയകളിലാണ്. എന്നാൽ അപൂർവം ചില ജീവികൾ ഒരു എക്സ്ട്രീം എൻവയോൺമെന്റ്സിൽ, അതായത് വളരെ കൂടിയ ടെമ്പറേച്ചറുള്ള ഹൈഡ്രോതെർമൽ വെൻസിൻ്റെ അകത്തോ അല്ലെങ്കിൽ സജീവമായിട്ടുള്ള അഗ്നിപർവ്വതങ്ങളുടെ സമീപത്തോ ഒക്കെ നമ്മൾ ജീവികളെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അവയാണ് നമ്മൾ എക്സ്ട്രിമോഫൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവയെക്കുറിച്ചുള്ള ഒരു വലിയ ഡാറ്റാ ശേഖരം ഉണ്ടാക്കുക. അതുപോലെ തന്നെ മുമ്പ് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതും പിന്നെ ഏതെങ്കിലുമൊക്കെ പ്രകൃതി പ്രതിഭാസങ്ങളുടെ ഫലമായിട്ട് നാമാവശേഷമായി പോയി അതിൻ്റെ അവശേഷിപ്പുകളുടെ പഠനം നടത്തി അതിനെക്കുറിച്ചും ഒരു വലിയ ഡാറ്റാ ശേഖരം ഉണ്ടാക്കുക. നമ്മൾ ഇങ്ങനെയുള്ള ഡാറ്റാ ശേഖരം ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തുള്ള ലൈഫ് ഫോംസിനെ കുറിച്ച് പഠിക്കുമ്പോൾ നോർമൽ ലൈഫ് ഫോംസ് മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ പറ്റില്ല. ഇതുപോലെ എക്സ്ട്രീം എൻവയോൺമെന്റിലുള്ളവയെയും നമ്മുടെ ഇവിടെ മുന്നുണ്ടായിരുന്നിട്ട് നശിച്ചു പോയവയൊക്കെ കൂടെ കൺസിഡർ ചെയ്താലേ നമുക്ക് ആ ഒരു പുറത്തുനിന്ന് കിട്ടുന്ന ആ സ്പെക്ട്രോ ഡാറ്റയൊക്കെ ഇതുമായിട്ട് ഒത്തു നോക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഡാറ്റാ ശേഖരങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ചെറിയൊരു വിഭാഗം ശാസ്ത്രജ്ഞർ ചെയ്യുന്നത് ഇവിടുന്ന് റേഡിയോ വേവ്സ് പുറത്തേക്ക് വിടുക നിരന്തരമായിട്ട്. അപ്പോൾ നമ്മളെ പോലെയോ അല്ലെങ്കിൽ നമ്മളെക്കാൾ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു വിഭാഗം പുറത്തുണ്ടെങ്കിൽ അവരിത് ഡിറ്റക്ട് ചെയ്ത് റെസ്പോണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവരും നമ്മളെ പോലെ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്, അവരും എന്തെങ്കിലുമൊക്കെ റേഡിയേഷൻസ് വിടുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആളുകൾ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നാനാ മേഖലകളിലുള്ള ആളുകൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ആസ്ട്രോബയോളജി എന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഭൂമിയിലേക്ക് തന്നെ വരാം. നമ്മുടെ ഭൂമിക്ക് എത്ര വയസ്സായി? 450 കോടി വർഷം ഏകദേശം. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും പഴയ തെളിവുകൾ നമുക്ക് ലഭിക്കുന്നത് ഒരു 3.5 ദശലക്ഷം വർഷം മുമ്പുള്ളവയാണ്. ചില പരോക്ഷ തെളിവുകൾ കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ അത് 3.8 ദശലക്ഷം മുമ്പ് വർഷം വരെയുള്ളത് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ 3.8 ദശലക്ഷം വർഷം മുമ്പ് വരെയുള്ള ആ ഒരു കാലഘട്ടം എന്ന് പറയണത് ഈ ഛിന്നഗ്രഹങ്ങൾ, വാൽനക്ഷത്രങ്ങൾ, അതുപോലെ തന്നെ ഉൽക്കകളൊക്കെ നിരന്തരമായിട്ട് ഭൗമോപരിതലത്തിൽ വന്ന് പതിച്ച് നമ്മുടെ ഉപരിതലത്തിന് ആഘാതമേൽപ്പിച്ചു കൊണ്ടിരുന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. Era of light heavy bombardment എന്ന് പറയപ്പെടും. എങ്കിൽ പിന്നെ ആ കാലഘട്ടം എന്തുകൊണ്ടും ഒരു ജീവന്റെ ഉൽപ്പത്തിക്കോ പരിണാമത്തിനോ ഒന്നും പറ്റിയൊരു സമയമായിരുന്നില്ല. എന്നിട്ടും അതിന് തൊട്ടു ശേഷം തന്നെ നമുക്ക് ജീവൻ നിലനിന്നിരുന്നു എന്നതിന്റെ തെളിവ് കിട്ടി. നമുക്കറിയാം, ഒരു ജീവകോശം ഉരുത്തിരിഞ്ഞ് വരണമെങ്കിൽ തന്നെ ഒരു ലക്ഷക്കണക്കിന് വർഷങ്ങളെടുക്കുന്ന വിവിധ പ്രക്രിയകളിലൂടെ കടന്നുപോയിട്ടാണ് ഒരു ജീവകോശം ഉടലെടുക്കുന്നത് തന്നെ. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തില് ജീവന്റെ അടിസ്ഥാന രൂപങ്ങൾ അഥവാ സീഡ്സ് ഓഫ് ലൈഫ് ഭൂമിയിലേക്ക് എത്തിപ്പെട്ടതാകാം എന്ന ഒരു ചിന്തയ്ക്ക് വഴിയൊരുങ്ങുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ജീവന്റെ നിലനിൽപ്പിന് ജലം അത്യാവശ്യമാണ്. അപ്പോൾ ഓൾറെഡി ഐസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ള വാൽനക്ഷത്രങ്ങൾ, അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടം കൂടെ പരിഗണിക്കുകയാണെങ്കിൽ ഈ ലൈഫ് ഫോംസിന്റെ വാഹകരാവാൻ ഒരു സാധ്യത വരുന്നത് വാൽനക്ഷത്രങ്ങൾക്കാണ്. നമുക്കറിയാം, വാൽനക്ഷത്രങ്ങൾ രൂപം കൊള്ളുന്നത് ഐസ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡസ്റ്റുകൾ, ഖരാവസ്ഥയിലുള്ള വാതകങ്ങൾ, ഇവയെല്ലാം കൂടി ചേർന്ന് പതിനായിരക്കണക്കിന് വർഷങ്ങളെടുത്താണ് ഒരു വാൽനക്ഷത്രം രൂപം കൊള്ളുന്നത്. അതിനിടയിൽ എപ്പോഴെങ്കിലും ചില സൂക്ഷ്മജീവികൾ കൂടി അതിലേക്ക് ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അത് ഐസിൻ്റെയും ഡസ്റ്റിൻ്റെയും ഒക്കെ കൂടെ തണുത്തുറഞ്ഞിരിക്കുകയായിരിക്കും. എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ വിധേനെ വാൽനക്ഷത്രത്തിനകത്തെ താപനില ഉയർന്ന് ഐസിൻ്റെ ദ്രവനില മെൽറ്റിംഗ് പോയിന്റ് അവിടെ എത്തി അവിടെ ഒരു ദ്രാവക രൂപത്തിലുള്ള ജലം ലഭ്യമായാൽ ഈ സൂക്ഷ്മാണുക്കൾ ആക്റ്റീവ് ആകുകയും അവ ജീവൽ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് അതുപോലെ തന്നെ പെരുകുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ വാൽനക്ഷത്രം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരിക ആ ഒരു നീണ്ട വാലും ഒക്കെ ആയിരിക്കുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ധൂമകേതുക്കൾക്ക് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അതിൻ്റെ ഒരു കേന്ദ്രഭാഗം, പിന്നെ ഒരു കോമ, ടെയിലൊക്കെ വരുന്നത് അത് നക്ഷത്രത്തോട് അടുത്ത് വരുന്ന സമയത്താണ്. നമ്മളിവിടെ പറയുന്നത് സംസാരിക്കുന്നത് മൊത്തം ധൂമകേതുക്കളുടെ കേന്ദ്രഭാഗത്തെ കുറിച്ച് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ താപനില ഉയരണം, അതാണ് നമ്മുടെ പ്രോബ്ലം. സൂര്യനിൽ നിന്നൊരു റേഡിയേഷനൊക്കെ ഉണ്ടാവും, പക്ഷേ കൂടുതൽ കാലവും ഈ വാൽനക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് സൂര്യനിൽ നിന്ന് ഒരുപാട് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സോളാർ റേഡിയേഷൻ്റെ ഇഫക്റ്റ് ഒക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇവിടെ പരിഗണിക്കാവുന്ന ഒന്നെന്ന് പറയുന്നത് റേഡിയോ ആക്ടിവിറ്റിയാണ്. റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചില ആറ്റങ്ങളുടെ ന്യൂക്ലിയസുകൾക്ക് സ്ഥിരത കുറവായിരിക്കും. അപ്പോൾ അത് സ്വന്തം തന്നെ ചില റീഅറേഞ്ച്മെന്റ്സ് ഒക്കെ നടത്തി കുറച്ച് റേഡിയേഷനൊക്കെ പുറത്തേക്ക് വിട്ട് സ്ഥിരതയുള്ള ന്യൂക്ലിയസുകളായി മാറുന്നതിനെയാണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് ചുരുക്കി പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് വലിയ അളവിലുള്ള താപവും ഉത്പാദിപ്പിക്കപ്പെടും. അപ്പോൾ ഈ വാൽനക്ഷത്രങ്ങളുടെ അകത്ത് റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഗ്രൂപ്പ് ചെയ്യുന്നത് ഈ വാൽനക്ഷത്രങ്ങളുടെ വലിപ്പം, അവയുടെ ആകൃതി, നക്ഷത്രത്തിൽ നിന്ന് എത്ര അകലെ സ്ഥിതി ചെയ്യുന്നു എന്നിങ്ങനെ പല ഘടകങ്ങളെ, അതിൻ്റെ അകത്ത് എന്തോരം റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളുണ്ട് എന്നിങ്ങനെ പല ഘടകങ്ങളെ മുൻനിർത്തി സങ്കീർണമായ ചില കണക്കുകൂട്ടലുകൾ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ചെയ്ത് പലയാവർത്തി ചെയ്ത് നമ്മൾ അതിൻ്റെ അകത്ത് ദ്രാവക രൂപത്തിലുള്ള ജലം നിലനിൽക്കാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ധൂമകേതുക്കൾ പല വലിപ്പത്തിലുള്ളതുണ്ട്. വലിപ്പം വളരെ കുറഞ്ഞത് അതിനകത്ത് ആവശ്യത്തിന് താപം ഉത്പാദിപ്പിക്കപ്പെടുമെങ്കിലും അത് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഉപരിതലത്തിലേക്ക് വന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അവിടെ ഒരിക്കലും ചിലപ്പോൾ ഐസ് ദ്രാവക രൂപത്തിൽ മെൽറ്റ് ചെയ്യാനുള്ള ടെമ്പറേച്ചർ ആവില്ല. ഇനി വളരെ വലിപ്പം കൂടിയതിലാണെങ്കിൽ താപം ഒരുപാട് നേരം തങ്ങി നിൽക്കുന്നത് കൊണ്ട് അത് പുറത്തേക്ക് വിടുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ വലിയ ടെമ്പറേച്ചറിലേക്ക് പോകും. അപ്പോൾ ദ്രാവക രൂപത്തിലാകും, ഇതുപോലെ ആക്ടിവിറ്റിയൊക്കെ നടക്കും സൂക്ഷ്മാണുക്കളുടെ. പക്ഷേ അത് പിന്നെ സ്റ്റെറിലൈസിങ് ടെമ്പറേച്ചറിലേക്ക് ചിലപ്പോൾ പോകും. അപ്പോൾ പിന്നെ ഉണ്ടായതെല്ലാം നശിച്ചു പോകും. എന്നാലും നമ്മൾ നമ്മുടെ പഠനത്തിലൂടെ കണ്ടത് ചില പ്രത്യേക ഘടകങ്ങൾ ഒത്തുചേർന്ന് വരുന്ന ധൂമകേതുക്കളുടെ ചില ഭാഗങ്ങളിൽ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു 0 ഡിഗ്രിക്കും അതുപോലെ തന്നെ ഈ അണുവിമുക്തമാവുന്ന ടെമ്പറേച്ചറിനും ഇടയിലുള്ള ഒരു താപനിലയിലുള്ള റീജിയണുകൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന സൂക്ഷ്മാണുക്കളുടെ വർധനവും ഒക്കെ നടക്കും. എന്നിട്ട് പിന്നെ ഈ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഉത്പാദിപ്പിക്കപ്പെടുന്ന താപം കുറഞ്ഞു വരും. ക്രമേണ ഇത് പിന്നെയും ആ ഭാഗം പിന്നെയും ഐസിലേക്ക് തന്നെ പോകും. പക്ഷേ ആ സമയത്ത് ഈ സൂക്ഷ്മാണുക്കൾക്ക് അവ ഹൈബർനേഷനിലേക്ക് പോകാനുള്ള കഴിവുണ്ട് ചിലതിന്. ഹൈബർനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവികൾ അവയുടെ ചുറ്റുപാട് പ്രതികൂലമായി വരുമ്പോൾ ഒരു നീണ്ട നിദ്രയിലേക്ക് പോകുന്നതിനെയാണ്. പിന്നീട് എപ്പോഴെങ്കിലും ഇത് വേറെ ഏതെങ്കിലും ഗ്രഹങ്ങളിലേക്കൊക്കെ കൈമാറ്റം ചെയ്യപ്പെടാം. ഇതാണ്. Thank you.